നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്ന വേദിക്കരികിലൂടെ കടന്നുപോയ ഒരു ജീവി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അവ്യക്തമായി മാത്രമാണ് ഇത് വീഡിയോയിൽ പതിഞ്ഞത്. Rashtrapatibhavan ഇൽ നിന്നുള്ള ഈ വീഡിയോയെ ചുറ്റിപ്പറ്റി വലിയ ചർച്ചകളാണ് പിന്നീട് സോഷ്യൽ മീഡിയ നടന്നത്. പൂച്ചയെ പോലുള്ള വിചിത്ര ജീവി എന്ന തരത്തിലാണ് വീഡിയോ വൈറലായത്. B J P M P Durgadas സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അഭിവാദ്യം ചെയ്യുമ്പോഴാണ് പശ്ചാത്തലത്തിൽ ജീവി നടന്നു പോകുന്നത്. ഇതിനെ ചൊല്ലിയുള്ള ദുരൂഹതകളെല്ലാം നീങ്ങിയെന്നാണ് ഇപ്പോൾ ദില്ലി പോലീസ് പറയുന്നത്. Rashtrapatibhavan ഇൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരു ജീവി നടന്നു പോകുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ ചില മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പ്രചരിപ്പിക്കുകയായിരുന്നു. അത് ഏതോ വന്യമൃഗം എന്ന തരത്തിലായിരുന്നു പ്രചരണം. എന്നാൽ അത് സംബന്ധിച്ച് എല്ലാ ആശങ്കകളും ആവശ്യമില്ലാത്തതാണ്. അതൊരു സാധാരണ വളർത്തു പൂച്ചയാണ്. ഇതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണെന്ന് ഡൽഹി പോലീസ് എക്സിൽ കുറിച്ചു. ആ വിചിത്ര ജീവി പുലിയാണെന്ന തരത്തിലായിരുന്നു പ്രചാരണം ശക്തമായത്. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള Rashtrapatibhavan ഇൽ അത്രയധികം പ്രാധാന്യമുള്ള ചടങ്ങ് നടക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു സംഭവം നടന്നത് വലിയ വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. എന്നാൽ നായകളും വളർത്തുപൂച്ചകളുമാണ് Rashtrapatibhavan കെട്ടിട സമുച്ചയത്തിലുള്ളതെന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നു. ഈ മേഖലയിലെങ്ങും പുലിയെ കണ്ടില്ലെന്ന് വനം വന്യജീവി വകുപ്പും ഔദ്യോഗികമായി മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എഴുപത്തിരണ്ട് മന്ത്രിമാരുമാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. മോദിക്ക് ശേഷം രണ്ടാമതായി രാജ്നാഥ് സിംഗും മൂന്നാമനായി അമിത്ഷായും സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് വിഭിന്നമായി സഖ്യമന്ത്രിസഭയാണ് ഇത്തവണ അധികാരത്തിലേറ്റിയിരിക്കുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യത്തിലാണ് തൂക്കുമന്ത്രിസഭ അധികാരത്തിലേറുന്നത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരും സഹമന്ത്രിമാരെ സത്യപ്രതിജ്ഞ ചെയ്തു. ഒൻപത് പുതുമുഖങ്ങളാണ് മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയിലുള്ളവർ. പത്ത് പേർ എസ് സി വിഭാഗത്തിൽ നിന്നുള്ള അഞ്ചു പേർ എസ് ടി വിഭാഗങ്ങളിൽ നിന്നുള്ളവരുമാണ്. Rashtrapatibhavan ഇൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ സമൂഹത്തിന് വിവിധ മണ്ഡലങ്ങളിലുള്ള പ്രമുഖർ പങ്കെടുത്തു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു തുടങ്ങി വിവിധ രാജ്യങ്ങളുടെ തലവന്മാരും ചടങ്ങിനെത്തിയിരുന്നു. അതേസമയം മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിമാർ ഇന്ന് രാവിലെ ചുമതലയേൽക്കും. സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഇന്ന് ആദ്യ ദിനമാണ്. അതിനിടെ തുടർച്ചയും സ്ഥിരതയും ഉണ്ടാവണമെന്നും പ്രധാനമന്ത്രി മന്ത്രിമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മാറ്റങ്ങൾ നടപ്പാക്കുന്ന മേഖലകളിൽ തടസ്സങ്ങൾ ഉണ്ടാകരുതെന്നും മന്ത്രിമാർക്ക് നിർദ്ദേശമുണ്ട്. ഇന്ന് വിവിധ മന്ത്രിമാർ ഓഫീസുകളിലെത്തി ചുമതലയേൽക്കും. ദക്ഷിണേന്ത്യയിൽ നിന്ന് മോദി മന്ത്രിസഭയിലേക്ക് മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാരും എട്ട് സഹമന്ത്രിമാരുമാണ് ഉള്ളത്. ജെ ഡി എസ് അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമിക്ക് ഉരുക്ക് സ്റ്റീൽ മന്ത്രാലയ വകുപ്പിന്റെ ചുമതലയും ടി ഡി പിയുടെ രാംമോഹൻ നായിഡുവിന് വ്യോമയാന മന്ത്രാലയത്തിനും ചുമതലയാണ് നൽകിയിട്ടുള്ളത്. തെലങ്കാന ബി ജെ പി അധ്യക്ഷനും സെക്കന്ദരാബാദ് എം പിയുമായ ഗംഗാപുരം കിഷൻ റെഡ്ഡിക്ക് കൽക്കരി ഖനി വകുപ്പുകളുടെ ചുമതലയാണുള്ളത്.
ഇതുകൂടാതെ ദക്ഷിണേന്ത്യയിൽ നിന്ന് എട്ട് സഹമന്ത്രിമാരും മന്ത്രിസഭയിലുണ്ട്. കേരളത്തിൽ നിന്ന് രണ്ടു പേർ, കർണാടകയിൽ നിന്ന് രണ്ടു പേർ, ആന്ധ്രയിൽ നിന്ന് രണ്ടു പേർ, തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ഓരോരുത്തർ വീതവുമാണ് സഹമന്ത്രി ചുമതല വഹിക്കുന്നത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി, ജോർജ് കുര്യനുമാണ് മന്ത്രിസഭയിലെത്തിയത്. Petroleum and natural gas, tourism വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് നൽകിയത്. ജോർജ് കുര്യന് ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണ വകുപ്പുകളുടെ ചുമതലയാണുള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.